എടി, എനിക്ക് നിന്ന് നിന്ന് കാല് കഴിച്ച് ഈ പ്രസംഗം ഇപ്പോഴൊന്നും തീരത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, തല കറങ്ങി വീഴുന്ന പോലെ അഭിനയിക്ക്. ഒന്ന് പോയിടി, എനിക്ക് പേടിയാ. നീ അങ്ങ് തല കറങ്ങി വീഴ്. അയ്യോ, നീ പേടിക്കണ്ട, നീ ചുമ്മാ അങ്ങ് തല കറങ്ങി വീണാ മതി. ഞാൻ തല കറങ്ങി വീണേനെ, പക്ഷെ എല്ലാ അസംബ്ലിയിലും ഞാൻ തന്നെ തല കറങ്ങി വീഴുന്നോണ്ടേ ഇപ്രാവശ്യം വീഴുമ്പോൾ ചിലപ്പോൾ അവർ സംശയിക്കും. നീ ആകുമ്പോൾ കുഴപ്പമില്ല, നീ ചുമ്മാ അങ്ങ് തല കറങ്ങി വീണാ മതി. അതാകുമ്പോൾ നമുക്ക് ബാക്കി ക്ലാസ്സിനോട് ഇരിക്കണ്ടല്ലോ. എടി, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അഥവാ അങ്ങാണം പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം തീർന്ന്. പിന്നെ ടീച്ചർ ചോദിക്കും എങ്ങനെ പോവും, ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോന്ന്. അപ്പം നീ പറയണേ എനിക്ക് മാത്രമേ നിന്റെ വീട് അറിയത്തുള്ളൂ, എന്നെയും കൂട്ടി വിടാനെന്ന്. അതൊക്കെ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഞാൻ തല കറങ്ങി വീഴാൻ പോവാണേ, പിടിച്ചോണേ. അയ്യോ അയ്യോ ടീച്ചറെ, ഇതാ ഈ കുട്ടി തല കറങ്ങി വീണ്.
ഇങ്ങോട്ട് പിടിച്ചോ. നിങ്ങൾ ബഹളം വെക്കാതിരിക്കുക. അതുവഴി കൊണ്ടുവന്നിട്ട് ആ ക്ലാസ് റൂമിലോട്ട് ഇരുത്ത്.
Excuse me miss.
ഇതുവരെ പോയില്ലേ?
മിസ് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിയില്ല.
എന്നാ ഇത് വെച്ചോ.
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ വാങ്ങിച്ചിട്ട് ആ പൈസയ്ക്ക് നമ്മൾ മുട്ടായി വാങ്ങിച്ചില്ലേ? നിനക്ക് ഇത്രയും ധൈര്യമൊക്കെ എവിടുന്ന് കിട്ടുന്നു? അയ്യോ, എനിക്കാണെങ്കിൽ എൻ്റെ കയ്യും കാലും വിറയ്ക്കുന്നത് ഇതുവരെ മാറിയിട്ടില്ല. നീ പിന്നെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ? ഞാൻ വലിയ പുള്ളിയല്ലേ? ഇതുവരെ നടന്ന അസംബ്ലിയിലെല്ലാം ഞാൻ തല കറങ്ങി വീണത് സത്യമാണെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണോ നീ? അതൊക്കെ വെറും ആക്ടിങ് ആയിരുന്നു. പിന്നെ നിങ്ങളോടാണ് ഇതൊന്നും പോയി സ്കൂളിൽ കാണിക്കാൻ നിൽക്കല്ലേ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പണി വാളും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി അറിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന കുറേ മെമ്മറീസിൽ പെടുന്ന ഒന്ന് തന്നെയാണ് ഈ അസംബ്ലിയിലെ കള്ളത്തരങ്ങളും പിന്നെ ക്ലാസ് റൂമിലെ കള്ളത്തരങ്ങളും ഒക്കെ. നിങ്ങൾക്കും ഇതുപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.